നമ്മുടെ പ്രിയപ്പെട്ട കോഴിക്കോട് നഗരത്തിൽ വിൻസ്മേര ജുവൽസിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഷോറൂം ഉദ്ഘാടന വേളയിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. യഥാർത്ഥ വിജയം വീട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സ്വന്തം നാട്ടുകാരുടെ അനുഗ്രഹത്തോടെ വിൻസ്മേര ജുവൽസിൻ്റെ സ്ഥാപകർ തങ്ങളുടെ ബ്രാൻഡിൻ്റെ യാത്ര ആരംഭിക്കാൻ തീരുമാനിച്ചു. വിൻസ്മേരയുടെ യാത്രയിലെ നാഴികക്കല്ലായ ഈ നിമിഷത്തിൽ എന്നെയും പങ്കാളിയാക്കിയതിന് നന്ദി അറിയിക്കുന്നു. ആഗോള മികവ് കൈവരിക്കുന്നതിനൊപ്പം നമ്മുടെ സംസ്കാരത്തിൻ്റെ സത്ത കൂടി വഹിക്കുന്ന ബ്രാൻഡുകൾ എന്ന പ്രത്യേകത കൂടി വിൻസ്മേരയ്ക്കുണ്ട്. കണ്ണൂർ ജില്ലയിൽ കണ്ണാടിപ്പറമ്പ് എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്ന് തികഞ്ഞ ആത്മാർത്ഥതയും സമർപ്പണ ബോധവും പ്രതിബദ്ധതയും കൊണ്ട് വളർന്ന കാമ്പ്രത്ത് സഹോദരന്മാരാണ് വിൻസ്മേര ജുവൽസിൻ്റെ ഉടമകൾ. പ്രകാശ് വർമ്മ മികച്ച നിലയിൽ സംവിധാനം ചെയ്ത വിൻസ്മേര ടെലിവിഷൻ പരസ്യത്തിൽ ഞങ്ങൾ പകർത്താൻ ശ്രമിച്ചത് ഈ പ്രതിബദ്ധതയാണ്. ആ പരസ്യം വൈറലാക്കിയതിലൂടെ നിങ്ങൾ കാണിച്ച അതിരില്ലാത്ത സ്നേഹവും പരിഗണനയും ഇന്ന് നിങ്ങളുടെ ഈ നിറ സാന്നിധ്യത്തിലൂടെ കൂടുതൽ വ്യക്തമാകുന്നു. ഈ ഷോറൂമിൻ്റെ അന്തങ്ങളും ഉപഭോക്താക്കൾക്ക് മികച്ച സേവന അനുഭവം സമ്മാനിക്കണമെന്ന താല്പര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിങ്ങളിവിടെ കാണുന്ന വിപുലമായ ആഭരണ ശേഖരങ്ങളെല്ലാം അതുല്യം രമണീയവുമാണ്. ഓരോ വ്യക്തിക്കും ഓരോ അഭിരുചിക്കും ഓരോ ആഭരണമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നിർമ്മിക്കുന്നതിനായി ഏറ്റവും മികച്ച വസ്തുക്കൾ തന്നെ ഉപയോഗിക്കുന്നതിനും ചെറിയ വിശദാംശങ്ങളിൽ പോലും ശ്രദ്ധ ചെലുത്തുന്നതിനുമുള്ള അവരുടെ പ്രതിബദ്ധതയാണ് വിൻസ്മേറെ കൂടുതൽ വ്യത്യസ്തമാക്കുന്നത്. കോഴിക്കോടിലെ ഈ ഷോറൂം ഒരു തുടക്കം മാത്രമാണ്. കേരളത്തിലും യു എ ഇയിലും ഉടനീളം.
കേട്ടില്ല, ഒന്നുകൂടെ പറ. നെഞ്ചിനകത്ത് പറഞ്ഞോ. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, Vinsmera ജുവൽസിന്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് കുട്ടികൾ നമ്മുടെ കൂടെയുണ്ട്. റെഡിയാണോ? നെഞ്ചിനകത്ത് നെഞ്ച് വിരിച്ച് മീശ വിരിച്ച് നെഞ്ച് വിരിച്ച്. Alright, ladies and gentlemen, Vinsmera ജുവൽസിന്റെ ഉദ്ഘാടനത്തിനായി നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനെയും പ്രകാശ് വർമ്മയെയും ഞാൻ ഇതാ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അതിന്റെ ഡയറക്ടേഴ്സ് ആയ.